ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂക്കോട്ടുംപാടം ടൗണിൽ നിലനിന്നിരുന്ന തടസ്സവാദങ്ങൾക്ക് പരിഹാരമാവുന്നു. ടൗണിലെ റഹ്മാനിയ മസ്ജിദിന്റെ മുൻഭാഗത്തെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയതോടെയാണ് പ്രശ്നം പരിഹാരമായത്.
ബോർഡിന് നിങ്ങൾ സ്ഥലം തന്നെ തരണ്ട. തുറന്ന് പറയാണ്, പള്ളിന്റെ സ്ഥലം ബോർഡിന് വേണ്ട. അത് തുറന്ന് പറയണം. ഇനി നമ്മൾ അത് എടുക്കുന്നുള്ള പ്രശ്നം ഇവിടെ വേണ്ട. നമുക്ക് PWയുടെ സ്ഥലം കറക്റ്റ് മാറ്റി തന്നാൽ മതി. സാറേ, ഇറങ്ങി ചെയ്യാണ്ടോ? ഇല്ല, എന്നോ ഉണ്ടാക്കിയത് പള്ളി നമ്മൾ എടുത്തില്ലല്ലോ. അല്ലല്ല, പള്ളിന്റെ പില്ലർ നോക്കി നിങ്ങൾക്ക് എത്ര വട്ടം ബോധ്യപ്പെട്ടില്ലേ? എന്തിനാ നമ്മൾ വെറുതെ എന്തേലും പറയുന്നത്? ആ പള്ളിന്റെ പില്ലർ നോക്കിയാണ്. ഈ പള്ളി കഴിഞ്ഞിട്ടുള്ള കട റൂമാണ്. നമ്മൾ പള്ളി നമുക്ക് തൊട്ടേ ഇല്ല. അങ്ങനെ വിവാദങ്ങൾ ആരും ഉണ്ടാക്കണ്ട. പള്ളിയല്ല എടുക്കുന്നത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
പള്ളി അല്ലല്ല, പള്ളിനോട് ചേർന്ന കട റൂം.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ നിലനിന്നിരുന്ന റഹ്മാനിയ ജുമാ മസ്ജിദിന് മുൻവശം നിർമ്മിച്ച കടമുറികൾ മലപ്പുറം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം റീസർവേ നടത്തി അതിർത്തി നിർണയിച്ചു. നേരത്തെ സർവേ നടത്തിയതിൽ തൃപ്തരല്ല എന്ന് ചൂണ്ടിക്കാട്ടി വഖഫ് ബോർഡ്, പള്ളി കമ്മിറ്റി എന്നിവർ പരാതി നൽകിയ അടിസ്ഥാനത്തിലാണ് വീണ്ടും സർവേ നടത്തിയത്. നേരത്തെ പള്ളിയുമായി ബന്ധപ്പെട്ടവരെ അറിയിക്കാതെയാണ് സർവേ നടത്തിയതെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പള്ളി അധികൃതരെ മുൻകൂട്ടി വിവരമറിയിച്ച ശേഷമാണ് വെള്ളിയാഴ്ച റവന്യൂ അധികൃതർ സർവേ നടത്താനെത്തിയത്. മുമ്പ് PWDയും സർവേ സംഘവും അളന്ന് തിട്ടപ്പെടുത്തിയ അതേ സ്ഥലം തന്നെയാണ് ഇന്ന് നടന്ന സർവേയിലും കണ്ടെത്തിയത്. സർവേ റിപ്പോർട്ട് അടുത്ത ദിവസം ബന്ധപ്പെട്ടവർക്ക് റവന്യൂ വകുപ്പ് രേഖാമൂലം കൈമാറും. നിലവിൽ വഖഫ് ബോർഡിന് കീഴിലുള്ള പൂക്കോട്ടുംപാടം ടൗണിലെ റഹ്മാനിയ മസ്ജിദിന് മുൻവശത്തുള്ള കടമുറിയുടെ പകുതിയോളം ഭാഗം PWDയുടെ അധീനതയിലുള്ള ഭൂമിയാണെന്ന് സർവേയിൽ ബോധ്യമായി. നിലച്ച മലയോര ഹൈവേ നിർമ്മാണം ഇതോടുകൂടി ടൗണിൽ പുനരാരംഭിക്കും. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.